വേടനെതിരെ ബലാത്സംഗ കേസ്, യുവതിയുടെ പരാതിയിൽ തൃക്കാക്കര പോലീസ് കേസെടുത്തു. അപ്പോൾ വേടനെതിരെ ഇപ്പോൾ വീണ്ടും ഒരു കേസ് വന്നിരിക്കുകയാണ്. എൻ്റെ പൊന്നു വേട, നിങ്ങൾക്ക് എന്തായാലും ഇത്രമാത്രം കഷ്ടകാലം അറിയാൻ ചോദിക്കുകയാണ്. ഓക്കെ, ഒരു രണ്ടായിരത്തി ഇരുപത് സമയത്താണ് ഈ പറയുന്ന വേടന്റെ കഞ്ചാവ് കേസിൽ ആദ്യം വേടനെ ഒന്ന് പൊക്കിയിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, ഒരു പെണ്ണ് വിഷയം ഉണ്ടായിരുന്നു ആ സമയത്ത്. ഓക്കെ, കൂടുതൽ ഞാൻ സംസാരിക്കുന്നൊന്നുമില്ല ഇതിനെക്കുറിച്ച്, കാരണം ഇപ്പം ട്രെൻഡിങ് ആയിട്ടുള്ള വ്യക്തികളെ തൂക്കിക്കൊണ്ട് നടക്കുന്നതാണല്ലോ ഇവിടുത്തെ ഒരു രീതി. എനിക്ക് ഏറ്റവും കൂടുതൽ ചിരി വന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ സർക്കാർ ചെയ്തൊരു കാര്യം, അത് തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഓക്കെ, വേടൻ നല്ലതായിരിക്കാം, ഞാനും വേടനെ കുറിച്ച് നല്ലത് പറയുന്നൊരു വ്യക്തിയാണ്. അത് എന്താണെന്ന് വെച്ചാൽ ഈ അടുത്ത സമയത്ത് വേടൻ്റെ ഒരു കേസ് ഉണ്ടായിരുന്നു. ആ കേസ് ഉണ്ടായ സമയത്ത് ഈ പറയുന്ന വേടനെ ഏഹ് വേടനെ സ്റ്റേജിൽ വിളിച്ചു വരുത്തുകയും പുരസ്കാരങ്ങൾ കൊടുക്കുകയും അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ സർക്കാർ എന്താണ് നമുക്ക് കൊടുക്കുന്ന ഒരു മെസ്സേജ്? അത് മാത്രമല്ല, പാർട്ടിയുടെ ഒരു പ്രോഗ്രാമിൽ തന്നെ വേടനെ ഗസ്റ്റായിട്ട് വിളിച്ചു. അപ്പൊ തന്നെ കോടിക്കണക്കിന് ആൾക്കാരാണ് കൂടിയത്. അപ്പൊ തന്നെ എല്ലാവരും പറയുന്നത് എൽ ഡി എഫ് സർക്കാരിന്റെ, അതായത് പിണറായി ത്രീ പോയിന്റ് ഓ വരാൻ പോവുകയാണ്, അപ്പം അതിൻ്റെയാണ് ഈ ജനങ്ങൾ കാണുന്നത്. സത്യം പറഞ്ഞാൽ വേടനെ കണ്ടുകൊണ്ടാണ് സത്യത്തിൽ ഇത്ര ആൾക്കാർ കൂടിയത് തന്നെ. ഓക്കെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം, ആ ഒരു കാര്യത്തിൽ ഏറ്റവും കൂടുതൽ തെറ്റ് കാണിച്ചത് ഇവിടുത്തെ ഗവൺമെന്റ് തന്നെയാണ്. കാരണം ഇങ്ങനെ ഒരു കഞ്ചാവ് കേസിൽ ഒരു പ്രതിയായിട്ടിരിക്കുന്ന ഒരു വ്യക്തിയെ വിളിച്ച് പുരസ്കാരങ്ങളും അത് ഇതുമൊക്കെ കൊടുക്കുകയാണെങ്കിൽ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഏഹ് ഇത് കണ്ടു വളരുന്നത് ഇപ്പുറത്തെ ജനറേഷനിലെ കുട്ടികളാണ്. അതിപ്പം എനിക്ക് നിങ്ങളോട് പറയാനൊരു മടിയില്ല. ഇപ്പൊ വേടനെതിരെ സംസാരിച്ചു, അല്ലെങ്കിൽ വേടനെ കുറിച്ച് ഡാനി ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ് ഡാനി തന്തയ്ക്ക് വിളിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട്. നിനക്കൊക്കെ വിളിക്കാം, അതിനാണ് കമന്റ് ബോക്സ്, അതൊരു വിഷയമായിട്ടുള്ള കാര്യങ്ങളൊന്നും അല്ല. ഓക്കെ, എന്തായാലും നമുക്ക് ന്യൂസിലോട്ടൊന്ന് പോവാം. എന്തായാലും ആ ഡോക്ടറിനെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു. ഇത്ര നാൾ കോമയിലായിരുന്നോ നിങ്ങൾ? ഏഹ് വേടൻ വന്ന് പീഡിപ്പിച്ചു, അപ്പൊ നിങ്ങൾ എന്താ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു? അറിയാൻ വയ്യാത്തോണ്ട് ഞാൻ ചോദിക്കുക, നാണമില്ലേ നിങ്ങൾക്ക് ഇപ്പൊ വന്നിട്ട്? ഈ അടുത്ത സമയത്ത് വേടന്റെ വിഷയം വന്നു, വേടന്റെ ഗേൾഫ്രണ്ടിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഇന്നും ഇതുവരെ ഇല്ലാത്ത ഒരു കാര്യം എന്താണ് ഇപ്പം? അതാ ഞാൻ ഈ ചോദിക്കുന്നേ. എടാ, ഒരാളെ ഒരു വട്ടം പീഡിപ്പിക്കുകയെങ്കിൽ ഓക്കെ, ഇത് മൂന്നും നാലും അഞ്ചും ഒക്കെ ആയിട്ട് പീഡിപ്പിക്കുകയാണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. പെണ്ണിന്റെ ഭാഗത്തും തെറ്റുണ്ട്, പെണ്ണിന്റെ ഭാഗത്ത് ശരിക്കും തെറ്റുണ്ട്. പിന്നെ എന്തുകൊണ്ട്? ഓക്കെ, കാരണം നമ്മുടെ ഇവിടുത്തെ സിസ്റ്റം വേറെയാണ്. ഓക്കെ, എന്തായാലും നമുക്ക് ആ ചെറിയൊരു ന്യൂസ് ഒന്ന് കണ്ടിട്ട് വരാം.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് മാസത്തിലാണ് വേടനുമായി പരിചയപ്പെടുന്നത്. ആ, ആ, വേടന്റെ ചില ആൽബങ്ങളും പാട്ടുകളും ഒക്കെ കണ്ട ഇൻസ്റ്റാ പേജിലൂടെ താൻ വേടന് ആ, ഒരു മെസ്സേജ് അയക്കുകയായിരുന്നു. വേടന്റെ ചില അഭിമുഖങ്ങളിലെ തിരുത്തലുകളൊക്കെ തന്നെ പറഞ്ഞുകൊണ്ടായിരുന്നു താൻ മെസ്സേജ് അയച്ചത്. അതൊരു പരിചയമായി, തന്നോട് പരിചയപ്പെടണം എന്നാവശ്യപ്പെട്ടു. അതനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് മാസം ഉച്ചയ്ക്ക് ഒരു മണിക്ക് കോഴിക്കോട് താൻ താമസിച്ചിരുന്ന സ്ഥലത്ത് വേടൻ വന്നു. അവിടെ അന്ന് തറയിൽ ഒരു ബെഡിട്ടാണ് ഇരുന്നത്. അവിടെ വെച്ച് തന്നോട് സംസാരിച്ചു കൊണ്ടിരുന്നു. ആ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് തന്റെ അനുമതിയില്ലാതെ തന്നെ ചുംബിച്ചു എന്നുള്ളതാണ് ഈ യുവതി പരാതിയിൽ.
അനുമതിയില്ലാതെ ചുംബിച്ചു, അതൊരു ബലാത്സംഗത്തിലോട്ട് പോയി. ഓക്കെ, ഞാനൊരു കാര്യം തുറന്നു പറയാം. എത്ര ആത്മാർത്ഥത്തോടെ നിൽക്കുന്ന ഒരു പെണ്ണാണെങ്കിലും ഓക്കെ, നമ്മുടെ ഒരു ഇതില്ലാതെ ഓക്കെ ഒരു ഉമ്മ കൊടുത്തു, വേടൻ ഒരു ഉമ്മ കൊടുത്തു.
ഉമ്മ കൊടുത്തിട്ട് പിന്നെ അങ്ങ് കിടന്നു കൊടുക്കുവാണോ ചെയ്യുന്നത്? അറിയാൻ മേത്തോണ്ട് ചോദിക്കുവോ? ഒന്നെങ്കിൽ ചെവുക്കുറ്റി നോക്കി അടിക്കണം. നമ്മളെ കാണാൻ ഒരുത്തൻ വന്ന് ഓക്കെ, എത്ര വലിയ കൊമ്പത്തവനാണെങ്കിലും ശരി, ഏഹ് നമ്മുടെ അനുവാദം ഇല്ലാതാണ് ഉമ്മ തന്നത്. ഇപ്പൊ അവള് പരാതി കൊടുത്ത വെച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. പിന്നീട് വിശാലമായിട്ട് ഇങ്ങനെ കിടന്നു കൊടുത്തിട്ടുണ്ടെങ്കിൽ നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല ഡോക്ടറെ, നിന്റെ തന്തയെ പറയണം. ഞാൻ ഉള്ള കാര്യം തുറന്നു പറയാമല്ലോ. കാരണം വെച്ചാൽ ആ ഗുണത്തിലുണ്ടായതല്ലേ നീ, അങ്ങനെ ഞാൻ പറയത്തുള്ളൂ. അന്ന് പറയാത്തവൾ ഇപ്പൊ വന്നിട്ടിരുന്ന് കുറയ്ക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഇവളൊക്കെ ഏത് തരക്കാരിയാണെന്ന്. കഷ്ടം.
പറയുന്നത്. അതിനുശേഷം അതൊരു ബലാത്സംഗത്തിലേക്ക് പോയി. തുടർന്ന് മൂന്ന് ദിവസം തന്നോടൊപ്പം അന്ന് വേടൻ അവിടെ താമസിച്ചു. മാത്രമല്ല, ഇത്തരത്തിൽ പിന്നീട് അഞ്ച്
ഓക്കെ, അപ്പൊ അന്ന് അനുമതി ഇല്ലാതെ വേടൻ ചുംബു ചുംബിച്ചു ചുംബിച്ചു കഴിഞ്ഞിട്ട് മൂന്ന് ദിവസം അവിടെ കഴിഞ്ഞു. ഓ, എന്തോ വേണം. അത് കഴിഞ്ഞിട്ട് പല സ്ഥലങ്ങളിലായിട്ട്. അപ്പൊ ഇവിടെ തെറ്റുകാരാരാ? തെറ്റുകാരാരാ? ഇവിടെ പെണ്ണുങ്ങൾക്ക് വിക്ടിം കാർഡ് എടുക്കാം, അതെടുക്കാം, മറ്റേ എടുക്കാം, കോപ്പെടുക്കാം എന്നുള്ള ഒറ്റ കാര്യം കൊണ്ടാണ് പഴയ കാര്യങ്ങൾ ഇപ്പൊ കുത്തിപ്പൊക്കി കൊണ്ടുവരുന്നത്. ഞാൻ വേടനും അത്ര നല്ല പിള്ളേന്നൊന്നും പറയുന്നൊന്നുമില്ല. കാരണം അയാൾക്ക് നിൽക്കേണ്ടടുത്ത് നിൽക്കാൻ അറിയാം, കക്കേണ്ടടുത്ത് കക്കാൻ അറിയാം. അത് നമുക്ക് മനസ്സിലായ ഒരു കാര്യമാണ്. ഈ വ്യക്തിയൊക്കെ പിടിച്ച് ഇത്രയും, അതായത് ഈ കഞ്ചാവ് കേസിൽ പ്രതിയായിട്ടിരിക്കുന്ന ഒരു വ്യക്തിയെ ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ പുരസ്കാരങ്ങളും കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോൾ തന്നെ ഇവിടുത്തെ സർക്കാരിനെ മനസ്സിലാക്കാൻ പറ്റും. കാരണം അവർക്ക് അവർക്ക് ട്രെൻഡിങ്ങിന്റെ ആൾക്കാരെ പൾസറിഞ്ഞ് പോകാൻ വേണ്ടി നോക്കുന്നത്. ഇതുകൊണ്ട് നശിച്ചു പോകുന്ന നമ്മുടെ കുട്ടികളാണ്. അത്രേ എനിക്ക് പറയാനുള്ളത്. കാണുന്ന അമ്മമാര് കാണാം, ചേച്ചിമാര് കാണാം, ഇപ്പൊ നിങ്ങളുടെ കൊച്ചു കുട്ടികളാണെങ്കിലും വളർന്നു വരണ്ടേ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ പിള്ളേർ ടി വി കാണുമ്പോൾ അലൻ ജോസ് പെരേര ആറാട്ടണ്ണൻ്റെയൊക്കെ തന്തയ്ക്കും തള്ളയ്ക്കും വിളി ഇതുപോലുള്ള കോമാളിത്തരം മാത്രം കണ്ടു വളരണോ, അതോ അറിവുള്ള കാര്യങ്ങൾ കണ്ടു വളരണോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. പിന്നെ ഇതുപോലുള്ള കഞ്ചാവ് കേസിലൊക്കെ ഓക്കെ, കഞ്ചാവ് അടിച്ച് നോർമലാണ്, കുഴപ്പമില്ല, ആ വേടന് പുരസ്കാരം കിട്ടി, പിന്നാണോ ഞങ്ങൾ വിളിച്ച സീനെന്ന് ചോദിച്ചാൽ എന്തെടുക്കും? വായി വിരലിട്ടുകൊണ്ടിരിക്കേണ്ട അവസ്ഥ വരും. ഞാൻ പറഞ്ഞാൽ കൂടിപ്പോകും ഈ ഒരു കേസ് കേട്ട് കാണുമ്പോൾ. എന്നാലും ബാക്കിയും കൂടെ കഥ കേൾക്കാം.
സന്ദർഭങ്ങളിലായി തന്നെ ഇത്തരത്തിൽ വേടൻ പീഡിപ്പിച്ചിട്ടുണ്ട്. അത് കോഴിക്കോട്ട് വെച്ച് മാത്രമല്ല, കൊച്ചിയിൽ വെച്ച്, കൊച്ചിയിലെ തന്റെ താമസ സ്ഥലത്ത് വെച്ചും ഏലൂരിലെ തങ്ങളുടെ ഒരു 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 സുഹൃത്തിന്റെ വീട്ടിൽ വെച്ചും വേടൻ തന്നെ ബലാത്സംഗം ചെയ്തു എന്നുള്ളതാണ് പറയുന്നത്. മാത്രവുമല്ല, സാമ്പത്തികമായി വേടനുമായി ചില ഇടപാടുകൾ ഉണ്ടായിരുന്നു. ആ സമയത്ത് വേടൻ ഇത്ര സാമ്പത്തിക ശേഷിയൊന്നുമുള്ള ആളായിരുന്നില്ല. പക്ഷെ ആ സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കാലഘട്ടങ്ങളിൽ പലപ്പോഴായി വേടൻ തന്റെ പക്കൽ നിന്ന് മുപ്പത്തോരായിരം രൂപ വാങ്ങിയിട്ട് അതിന്റെ ബാങ്ക് അക്കൗണ്ട് വിശദാംശങ്ങളും ജി പേ വിശദാംശങ്ങളും ഒക്കെ തന്നെ ഈ ഇതിന്റെ ഭാഗമായി നൽകി.
കൊടുത്ത പൈസയുടെ കണക്ക് കാര്യങ്ങളൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ചേച്ചി എല്ലാം ചെയ്ത് കൊടുത്തിട്ടും ഞാൻ പറഞ്ഞാൽ കൂടി പോകും സത്യം പറഞ്ഞാൽ. എല്ലാം കാട്ടി കൂട്ടിയിട്ട് എല്ലാം അവസാനം എന്താ പറ്റി ചേച്ചിക്ക് ഇപ്പോൾ ഒരു ഇത് വരാൻ കാര്യം? ഇതൊക്കെ അന്നേ ആവേണ്ടതുള്ള കാര്യങ്ങളല്ലേ. അന്ന് ഇത് ചെയ്തായിരുന്നെങ്കിൽ ഈ പറയുന്ന വേടൻ എന്ന് പറഞ്ഞ വ്യക്തി ഭസ്മമായി പോയത്. ഇപ്പം ജനങ്ങൾ കൂടാണ് ഒന്നാമത്തെ വിഷയം. എൻ്റെ കമന്റ് ബോക്സ് എടുത്ത് കൊടുക്കാൻ മൊത്തം വേടന് സപ്പോർട്ടാണ്.
സീരിയസ് ആയിട്ട് പറയാണ്. ഇപ്പം കേരള എന്തോ ഏതൊരു പുസ്തകത്തിനകത്ത് വരെ വേടന്റെ എന്തോ പഠിക്കാനുള്ളതൊക്കെ പറയുന്നത് കേട്ട് എനിക്ക് തോന്നുന്നു ഇനി അടുത്ത വർഷം ബയോളജിക്കകത്തും കാണുമായിരിക്കും. എന്തെങ്കിലും ആട്ടെ, ഞാൻ കൂടുതൽ ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കുന്നില്ല. ഇപ്പോഴത്തെ ഒരു മൊത്തം പെൺപിള്ളേരും വേടന്റെ സപ്പോർട്ടായിട്ടാണ് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കാരണം ഇതൊക്കെ ഇപ്പോൾ ഒരു നോർമലായിട്ട് വന്നിരിക്കുന്ന ഒരു സംഭവമാണ് ആണ്. കാരണം ഓക്കെ, ഇപ്പം നാളെ ഒരു ന്യൂസ് വരുന്നു, ഇന്ന ആൾ ഒരാളെ പീഡിപ്പിച്ചു, ഇന്ന ആളെ പീഡിപ്പിച്ചു, ഇന്ന ആളെ പീഡിപ്പിച്ചു, ഇന്ന ആളെ പീഡിപ്പിച്ചു, കുറേ ദിവസം എന്നെ ഉപയോഗിച്ചു, അവിടെ ഇവിടെ ഇവിടെ ഇട്ടൊക്കെ പീഡിപ്പിച്ചു. അപ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം ഇവരും കൂടെ സമൂഹത്തോടാണെന്നുള്ള രീതിയിലാണ്. ഞാനൊരു കാര്യം തുറന്നു പറയാം, ഈ ഒരു കാലഘട്ടത്തിലാണ് നമ്മളെ എത്ര ആത്മാർത്ഥത്തോടെ സ്നേഹിച്ച് കല്യാണം കഴിച്ചാലും എത്ര ഇതാണെന്ന് പറഞ്ഞാലും ഒരു നിമിഷം മതി ഒന്ന് ഇത് മാറാനും. ഒരു സൈഡിൽ നമ്മളിരിക്കും, ഉം കൊണ്ടു നടക്കുന്ന വേറെ വല്ലവനുമായിരിക്കും. അതങ്ങനെ ആയിപ്പോയി. ഇതൊക്കെ സംസാരിക്കുമ്പോൾ ബ്രോ ഡ്യൂഡ് ഇതൊക്കെ നോർമൽ അങ്ങനെ പറയാൻ കുറെ ആൾക്കാരുണ്ട്. ഓക്കെ, എന്തായാലും ഒരുത്തി ഒരുത്തി പുള്ളിയുടെ പാട്ട് പാട്ട് നമുക്ക് പാടുന്നതൊന്നും അറിയത്തൊന്നുമില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇത് വലിയ ആനക്കാര്യങ്ങളായിട്ടൊന്നും കൂട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊക്കെ എല്ലാവരും ഇതിനൊക്കെ ഇപ്പൊ എല്ലാവരും കൈയടിക്കുന്നതാണ്. ഏഹ് കൊടുക്കാൻ നിന്നിട്ടല്ലേ പൂശിയിട്ട് പോയത് എന്ന് സംസാരിക്കും. ഓക്കെ, അപ്പൊ നമ്മുടെ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്യുക. വേടൻ ചെയ്തതിനെ കുറിച്ചൊക്കെ നിങ്ങൾ പറ, ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. Okay, bye, love you all.